ഈ ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനായിട്ട് ആയിരിക്കുന്നത് അഭിലാഷാണ്. അഭിലാഷ് ഉച്ചയ്ക്ക് തന്നെ ലൈവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ക്യാപ്റ്റനായാൽ ഞാൻ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഞാൻ നേരത്തെ കണക്കൂട്ടിയിരിക്കുകയാണ്, എങ്ങനെയൊക്കെ ചെയ്യണം, ആദ്യം ഒന്നായിക്കോട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്കത്തെ ലൈവിൽ അനുമോളും അഭിലാഷും എല്ലാം കൂടെ ചേർന്നിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അഭിലാഷ് ഇങ്ങനെ പറയുകയുണ്ടായി. വളരെ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഓരോ ടീം മെമ്പേഴ്സിനെയും കറക്റ്റായിട്ട് തന്നെയാണ് അഭിലാഷ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ദാണ്ടെ കിച്ചണിൽ നിന്ന് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനുമോളും അനീഷും. അനീഷ് കുറച്ച് മുന്നേ തന്നെ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയൊക്കെ നമ്മൾ രണ്ടുപേരും വീതം ചേർന്നിട്ട് കാര്യങ്ങൾ ചെയ്യണം, ചെയ്യുമ്പം എങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ ലൈവിൽ അനീഷും അനുമോളും കൂടെ കുറേ മുന്നേ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദാണ്ടെ അവർ രണ്ടുപേരുടെ ചേർന്ന് വെസൽസ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിച്ചണിൽ. ഒരു സംസാരവും ഇല്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല. വളരെ ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് കിച്ചണിൽ. ഒച്ചപ്പാടുകളൊന്നും തന്നെ ഇല്ല കിച്ചണിലിപ്പോൾ. ആദിലയ്ക്കും നൂറയ്ക്കും ഇന്ന് ഉച്ചഭക്ഷണം കിട്ടിയില്ലായിരുന്നു. കാരണം അവർ കുറേ ലേറ്റായിട്ടാണ് ആഹാരം കഴിക്കാനായിട്ട് വന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ രന ഫാത്തിമ നിന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നു. വളരെ സൗമ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്തോ ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം, വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാത്തിനും ശേഷമാണ് ഇങ്ങനൊരു ടീമിനെ തിരഞ്ഞെടുത്തത് പോലും. പക്ഷേ വളരെ കറക്റ്റായിട്ടും വളരെ കൃത്യമായിട്ടും നല്ല രീതിയിലും ഇപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും തമ്മിൽ സംഘർഷമായ സംസാരങ്ങളോ ഒന്നും തന്നെ കിച്ചണിൽ കാണാനില്ല.